ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Congress വിട്ട് സി.പി.എമ്മിൽ ചേർന്ന ഷൊർണൂർ നഗരസഭാ കൗൺസിലർ ഷൊർണൂർ വിജയനെതിരെ നിയമ നടപടിക്കൊരുങ്ങി കോൺഗ്രസ്. കോൺഗ്രസ് നൽകിയ കൗൺസിലർ സ്ഥാനം രാജിവെക്കണമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ആവശ്യം. ഇല്ലെങ്കിൽ രാജി വെപ്പിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന ആളാണ് ഇപ്പോൾ പുറത്തു പോയിരുന്നതെങ്കിൽ സ്വാഭാവികമായും ഇലക്ഷൻ കമ്മീഷനിൽ ഞങ്ങൾ പരാതി കൊടുക്കുകയും അയാളെ ഈ കൗൺസിലർ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കുകയും ചെയ്യും എന്നുള്ളതാണ് ഞങ്ങളുടെ തീരുമാനം. ഇതേ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അയാൾ സ്വതന്ത്രനായാണ് മത്സരിച്ചത് എന്നുള്ളത് ഉണ്ട്. പക്ഷെ അയാൾ UDFന്റെ സ്വതന്ത്രനായിരുന്നു. അത് കഴിഞ്ഞ് ഇലക്ഷൻ കമ്മീഷൻ സത്യപ്രതിജ്ഞ സമയത്ത് ഇലക്ഷൻ കമ്മീഷന് കൃത്യമായ സത്യവാങ്മൂലം കൊടുത്തിട്ടുണ്ട്. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയിൽ നിൽക്കുന്നുവോ അതോ സ്വതന്ത്രനായി നിൽക്കുന്നുവോ ചോദിച്ചതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, UDFന്റെ ഒപ്പം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൂടെയാണ് ഞാൻ നിൽക്കുന്നത് എന്ന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇത്രയും വർഷം ഞങ്ങളോടൊപ്പം നിന്നും കൊണ്ട് ഉള്ള പ്രവർത്തനം നടത്തിയതായ മുഴുവൻ രേഖകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അതനുസരിച്ച് തന്നെ അതുമായി കൃത്യമായി അതിലെ ലീഗൽ ഒപ്പീനിയൻ തേടിക്കൊണ്ട് ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പദവി, ഈ കൗൺസിലർ പദവി നൽകുമ്പോൾ അതിൽ നിന്ന് വേറെ പാർട്ടിയിലേക്ക് പോകുമ്പോൾ ഒരു രാഷ്ട്രീയ മര്യാദ ഉണ്ട്, അത് പാലിക്കേണ്ടതായിരുന്നു. കാരണം ആ സ്ഥാനം രാജിവെച്ച് പോവുക എന്നുള്ളത്, ആ മറ്റ് പാർട്ടിയിലേക്ക് പോകുമ്പോൾ ആ സ്ഥാനം കൊണ്ട് പോകുന്നത് ഒരിക്കലും ഒരു ഭൂഷണമല്ല. അത് ഏതൊരു വ്യക്തിക്കും ഭൂഷണമല്ല, ഒരു ജനപ്രതിനിധിക്കും ഭൂഷണമല്ല. അത് രാജിവെക്കല് അയാളുടെ കാര്യം. രാജിവെച്ചാലും വെച്ചില്ലെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. പോയ ഒരാൾ മറ്റേ പാർട്ടിയിൽ ചെന്ന് ചേർന്ന ഒരാൾ, അയാൾ ഒറ്റയ്ക്കാണ് പോയിരിക്കുന്നത്. അയാളുടെ ഒപ്പം വേറൊരാളും ഒപ്പം പോയിട്ടില്ല. ഈ ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് ഒരാൾ പോലും അയാളുടെ ഒപ്പം പോയിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അയാളായിട്ട് സംസാരിക്കേണ്ട യാതൊരുവിധ കാര്യങ്ങളും ഞങ്ങളുടെ പാർട്ടിക്കില്ല.
അതേസമയം ത്രിവർണ പതാക പുതച്ച് മരിക്കണമെന്നാഗ്രഹിച്ച തന്നെ CPM കൊടി പുതപ്പിക്കാനുള്ള വഴിയൊരുക്കിയത് കോൺഗ്രസ് ആണെന്ന് ഷൊർണൂർ വിജയനും പറഞ്ഞു. രാജിവെക്കുന്ന കാര്യത്തിൽ CPM നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിനനുസരിച്ച് പ്രവർത്തിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
ഇവിടെ എൻ്റെ കൗൺസിലർഷിപ്പ് രാജിവെക്കണമെന്ന് തീരുമാനിക്കേണ്ടത് ഞാൻ രാജിവെച്ചു വന്ന കോൺഗ്രസ് അല്ല, ഇപ്പം ഞാൻ CPM എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണ്. ആ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ പറയുന്ന നിമിഷം രാജിവെക്കാന്ന് പറഞ്ഞാൽ ആ പ്രസ്ഥാനത്തിലേക്ക് ഞാൻ ചെന്നത്. രണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നോട് പറയുകയാണ്, വിജയൻ രാജിവെക്കേണ്ട, നിയമപരമായി നിയമം രാജിവെച്ചവർ ആ നിയമം അതാണെങ്കിൽ തീർച്ചയായിട്ടും ആ സെക്കൻഡ് ഞാൻ രാജിവെക്കും, എന്താ സംശയം? പക്ഷേ എനിക്ക് എൻ്റെ അനുവാദം മുഴുവൻ തരേണ്ടത് ഇപ്പോൾ CPM ആണ്. ഞാൻ CPMന്റെ വക്താവായിട്ട് തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ കോൺഗ്രസിൽ നിന്ന് ഞാൻ രാജിവെച്ച സാഹചര്യം പലരും അത്ഭുതത്തോടെ കണ്ടു. കാരണം വൈകുന്നേരം 5:30 വരെ എൻ്റെ വീട്ടിൽ പോലും ഞാൻ കോൺഗ്രസ്സാണ്. 5:30 മണി 5:35-നാണ് ഞാൻ സഖാവ് MR മുരളിയെ വിളിച്ചിട്ട് CPMലേക്ക് മാറുന്നത്. ആ ഒരു സാഹചര്യം പറഞ്ഞാലേ കുടുംബവാഴ്ച എന്ന് പറഞ്ഞാൽ ഷൊർണൂരിലെ ഒരു വലിയ കുടുംബത്തിന്റെ കയ്യിൽ ഷൊർണൂരിലെ കോൺഗ്രസിനെ ഹൈജാക്ക് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. ഒരുമല്ലോ, ഏട്ടൻ ജില്ലാ സെക്രട്ടറി, അയാളുടെ മകൻ ജില്ലാ വൈസ് ചെയർമാൻ, അയാളുടെ അനിയൻ ബ്ലോക്ക് പ്രസിഡന്റ്, അതിന്റെ ആ അനിയന്റെ മകൻ വലിയ രീതിയിൽ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി. ഇങ്ങനെ വലിയൊരു ടീമിനെ പാർട്ടിയുടെ സംഘടനാ സംവിധാനം മുഴുവൻ കൈപ്പിടിയിൽ ഒതുക്കിയിട്ട് ഇവർ നിയന്ത്രിക്കുന്ന രീതിയിൽ ജില്ലാ തലത്തിലെ കോൺഗ്രസ് നേതാക്കൾ വഴങ്ങിക്കൊടുത്തിരിക്കുന്നു. അപ്പൊ ഇതിന്റെ പിന്നിലുള്ള കള്ളക്കളി എന്താണ്? ഇവന് ഒരു പ്രത്യേക ടീം, ഇവിടെ ഒരു MLAയുടെ സാന്നിധ്യത്തിലുള്ള ഒരു ഗ്രൂപ്പിന്റെ പിന്നിൽ ഒരു അച്ഛൻ ഒരു ഗ്രൂപ്പിലും മകൻ, ഈ രണ്ട് ഗ്രൂപ്പുകളുടെയും എല്ലാ ആനുകൂല്യങ്ങളും ഇവർ പിടിച്ചു വാങ്ങാണ് പാർട്ടിയിൽ നിന്ന്. ഇതിന് കൂട്ടു നിൽക്കാൻ വേണ്ടി ജില്ലാ തലത്തിലെ നേതാക്കളും ഇപ്പോഴത്തെ MP ആയി മത്സരിച്ച VK ശ്രീകണ്ഠനോടൊക്കെ കൂട്ടു നിൽക്കുമ്പോൾ ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ ചോദിക്കട്ടെ, CPM-ന്റെ ഒരു ശക്തി കേന്ദ്രത്തിൽ 3 വട്ടം കൗൺസിലർഷിപ്പ് കോൺഗ്രസ് മേൽവിലാസത്തിലേക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്നെ കാണാതെ എന്നെക്കാൾ ഒരുപാട് വയസ്സ് പ്രായം കുറവുള്ള 36 വയസ്സായ ചെക്കനെ പിടിച്ചിട്ട് എന്റെ മുകളിൽ ജില്ലാ വൈസ് ചെയർമാൻ പോസ്റ്റ് കൊടുത്താൽ ഞാൻ ആ പാർട്ടി അവരെയൊക്കെ അടിമയായിട്ട് ജീവിക്കണം എന്നാണ്. ആ കുടുംബത്തിന്റെ അടിമയായിട്ട് ജീവിക്കാൻ എനിക്ക് മനസ്സില്ല. ആ മനസ്സില്ലാത്ത ഘട്ടത്തിൽ ഞാൻ എന്റെ പ്രതിഷേധം പറഞ്ഞാൽ എന്റെ പ്രശ്നം ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ നേതാക്കൾ വരണ്ടേ? അവിടെ കുളപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ യോഗം നടക്കുക, ആ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം നടക്കുമ്പോൾ വിജയനില്ലെങ്കിൽ ഇവിടെ പാർട്ടിക്കൊന്നും സംഭവിക്കില്ല എന്ന് പ്രഖ്യാപിച്ചാലാണ് ഈ കുടുംബാധിപത്യത്തിലെ മൂത്ത കാരണവര്. ആ പാർട്ടിയിൽ പിന്നെ ഞാനെങ്ങനെ നിൽക്കും? ആ ഒരു നിമിഷം ആ യോഗം അവിടെ നടന്നു എന്നറിഞ്ഞ നിമിഷത്തിലാണ് ഞാൻ ശ്രീ സഖാവ് MR മുരളിയെ വിളിക്കുന്നത്. ഞാൻ പാർട്ടി മാറി 5 മിനിറ്റോടെ തീരുമാനമെടുത്ത് മാറുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്താണ് എനിക്ക് പറയാനുള്ളത്? ഞാൻ രാജിവെച്ചത് അഭിമാനത്തോടെ എടുക്കുന്നു. 42 കൊല്ലം ഞാൻ സേവിച്ച ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് അവസാനം എൻ്റെ ശരീരത്തിലൊരു മൂവർണ്ണ കൊടി പുതയ്ക്കണമെന്ന് പലരോടും പറഞ്ഞിട്ടുള്ള എനിക്ക് അവസാനം ചുവപ്പ് കൊടിയിലേക്ക് മാറി ആ ചുവപ്പ് കൊടി സമർപ്പിക്കാൻ പറയേണ്ട രീതിയിലേക്ക് എന്നെ മാറ്റിയത് കോൺഗ്രസിലെ കുടുംബാധിപത്യവും നാണം കെട്ട നയങ്ങളുമാണെന്ന്.